ഭഗവതേ പുരുഷായ തുഭ്യം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ഇന്നിവിടെ ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച പരമപൂജനീയയായ സ്വാമിനി ദേവി ജ്ഞാന അഭപ്രതിഷ്ഠ, ഈ സമ്മേളനത്തിൽ വേദ ഉച്ചാരണം കൊണ്ട് ധന്യമാക്കിയ എൻ്റെ പ്രിയ സുഹൃത്ത് കോതമംഗലം വാസു നമ്പൂതിരി, ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായ ഇന്നിവിടെ നടക്കുന്ന ഈ മഹാസമ്മേളനത്തിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായ മധുസൂദൻ നമ്പൂതിരി, എൻ്റെ ചിരകാല സുഹൃത്ത് ഭാഗവത പ്രിയനായ ആചാര്യ CP Nair, ഇന്ന് ഇവിടെ വളരെ ശ്രദ്ധേയമായ ഒരു കർമ്മം കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ആദരവിനും ഒക്കെ പാത്രമായ ശ്രീമതി അനീതാനന്ദ, ഇവിടെ സ്വാഗതം പറഞ്ഞ സുഹൃത്ത് ശ്രീ മഹേഷ് നാരായണ ശർമ്മ, ശ്രീ അജയൻ നമ്പൂരി, ഇവിടെ എത്തിച്ചേർന്നിട്ടില്ലെങ്കിലും അടുത്ത് തന്നെ എത്തിച്ചേരും എന്ന് വിശ്വസിക്കുന്ന എൻ്റെ ചിരകാല സുഹൃത്തായ പ്രൊഫസർ വിശ്വനാഥൻ നമ്പൂരി, ത്രയീക്കോട്ടില്ലത്ത് ഇന്ന് നടക്കുന്ന ഈ മഹാ സജ്ജന സംഗമത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം സിദ്ധിച്ച നിങ്ങൾ ഓരോരുത്തരും എല്ലാവരോടും എൻ്റെ വിനീതമായ നമസ്കാരം അറിയിക്കുന്നു. വളരെ പ്രൗഢമായ ഒരു പ്രഭാഷണമാണ് ആയിരുന്നു പൂജനീയ സ്വാമിനിയുടേത്. അന്തസ്സാരഗർഭമായ വേദാന്ത രഹസ്യമായ ജീവിതത്തിൻ്റെ ആകത്തുകയായൊരു ഭാഷണം എന്നാണ് അതിനെ പറയേണ്ടത്.
നമ്മുടെ സനാതനധർമ്മം നശിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നു കാലഘട്ടത്തിലൂടെ എന്നുള്ളതിൻ്റെ ഒരു നിദർശനം കൂടിയാണ് ഇന്നത്തെ ഈ സമ്മേളനവും ഇന്നത്തെ ഈ സ്വാമിനിയുടെ ഇവിടെയുള്ള പ്രഭാഷണവും. ഈ ത്രയീക്കോട്ടില്ലം ഇതൊരു തുറവാണ് എന്ന് പറഞ്ഞു. തുറവ് വാസ്തവത്തിൽ ഏറ്റവും അവസാനം സംഭവിക്കുന്നതാണ്. സന്യാസമാണല്ലോ തുറവ്. ആ സന്യാസത്തിലേക്ക് എത്തുന്നത് ധർമ്മം, അർത്ഥം, കാമം ഇതൊക്കെ കടന്നിട്ടാണ്. ആദ്യത്തെ ആദ്യത്തെ ഗോപുരങ്ങളാണ് പുരുഷാർത്ഥ രൂപത്തിൽ ധർമ്മവും പിന്നെ അർത്ഥവും പിന്നെ കാമവും ഒക്കെ വരുന്നത്. അതിൽ കൂടെ കടന്ന അവസാനമാണ് ഈ തുറവിലെത്തുന്നത്. അങ്ങനെ ഏറ്റവും അവസാനം എത്തിപ്പെടേണ്ട ആശ്രയ കേന്ദ്രമായിട്ടാണ് തുറവ്, തുറവുക്കോട്ട്. അപ്പോൾ അറിവിൻ്റെ ഏറ്റവും അവസാനത്തെ കേന്ദ്രമായിട്ട് ഈ ഇല്ലം കാലാകാലങ്ങളായി നിലനിന്നിരുന്നു എന്ന് അതിൻ്റെ പേരുകൊണ്ട് തന്നെ സൂചിപ്പിക്കപ്പെടുന്നു. ത്രയീ എന്നിവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞു മൂന്ന് വേദങ്ങളാണ്, ഋക്ക, യജുസ്, സാമം. ത്രയീ വിദ്യ എന്നാ പറയാ. നാല് വേദം ഉണ്ടെങ്കിലും അഥർവവേദം പൂർണ്ണമായും ഈ ബ്രഹ്മത്തെ മാത്രം പ്രതിപാദിക്കുന്ന ഒരു വേദമല്ല എന്നുള്ളത് കൊണ്ട് അതിന് കുറച്ച് പണ്ടേകാലം മുതൽക്ക് തന്നെ പതിത്വം കൽപ്പിച്ചിട്ടുണ്ട്. പതിത്വം എന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിക്കേണ്ടതാണെന്നല്ല, പക്ഷേ നിത്യമായ സനാതന സത്യത്തിലേക്ക് എത്താനുള്ള വഴിയായിട്ട് അതിനെയും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ സനാതനമായ ധർമ്മം ഏത് എന്ന് ചോദിച്ചാൽ അത് മൂന്ന് വേദങ്ങളെയാണ്: ധർമ്മം, അർത്ഥം, കാമം. ഇത് മൂന്നും ഉപായങ്ങളായ പുരുഷാർത്ഥങ്ങളാണ്. ഈ പുരുഷാർത്ഥത്തിൽ കൂടെയാണ് ഉപേയമായിരിക്കുന്ന മോക്ഷം, സന്യാസത്തിൻ്റെ ആകത്തുകയായിരിക്കുന്ന മോക്ഷം അത് സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ ഋക്ക, യജുസ്, സാമം ഈ മൂന്ന് വേദങ്ങളാണ് അനാദികാലം മുതൽ ത്രയീ വിദ്യ, മൂന്ന് വിദ്യകൾ. അത് ക്രമത്തിൽ ഇവിടെ പറഞ്ഞ മറ്റ് മൂന്ന് കാര്യങ്ങൾ കൂടെ ഇതിലേക്ക് യോജിക്കും. അതായത് കർമ്മകാണ്ഡം, ഉപാസനാകാണ്ഡം, ജ്ഞാനകാണ്ഡം എന്ന ക്രമത്തിൽ മനുഷ്യൻ്റെ വിചാര ഗതിയെ അത് കർമ്മത്തിൽ ആരംഭിച്ച് ഉപാസനയിലൂടെ കടന്ന് ആത്യന്തികമായി അതിൻ്റെ ലക്ഷ്യമായിട്ടുള്ള ജ്ഞാനത്തിൽ എത്തിച്ചേരുന്ന ആ മൂന്ന് മാർഗങ്ങളെ യോജിപ്പിക്കുന്നതും ഈ ത്രയീ എന്നുള്ളത് കൊണ്ട് വിശേഷിപ്പിക്കാം. അപ്പം ഈ മാർഗങ്ങൾ അതിൻ്റെ പരമമായിരിക്കുന്ന അതിനെ പ്രതിപാദിക്കുന്ന വേദമായിട്ടുള്ള മറ്റേ ഋക്ക യജുസ് സാമം, ഇതെല്ലാം, അപ്പം ഇതിനെല്ലാം യോജിപ്പിക്കാവുന്നതാണ് ഈ ത്രയീക്കോട് എന്ന് പറയുന്ന ഈ ഇല്ലത്തിൻ്റെ പേര്. അങ്ങനെ പരിപാവനമായ ഈ ബ്രാഹ്മണ ഗൃഹത്തിൽ ജനിക്കാൻ ഭാഗ്യമുണ്ടായ ഒരു മഹായോഗിനിയുടെ ചിത്രം ഇവിടെ നമ്മൾ അനാച്ഛാദനം ചെയ്തു. വേദം പൊതുവെ പുരുഷന്മാർക്ക് മാത്രം പറഞ്ഞു വെച്ചൊരു സംഗതിയാണെന്നുള്ളത് ഒരു ആളുകളുടെ ഇടയിലൊരു തെറ്റിദ്ധാരണയുണ്ട്. വേദം മുഴുവനെടുത്ത് പരിശോധിച്ചാൽ ഒരു 18-ലധികം വേണമെങ്കിൽ വാസുദേവൻ നമ്പൂതിരി അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയും. ഒരു 18-ലധികം ഋഷികകളുണ്ട്. ഋഷികകൾ ഇന്ന് നമ്മൾ പല പ്രധാന നമ്മുടെ അനുഷ്ഠാനങ്ങളിലും ചടങ്ങുകളിലും ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ രചിച്ചിട്ടുള്ളത് സ്ത്രീകളാണ്. അല്ലാതെ മന്ത്രം ചൊല്ലുന്നവരായിട്ടോ മന്ത്രത്തെ പഠിപ്പിക്കുന്ന അധ്യാപികമാരോ അല്ലെങ്കിൽ ഗുരുനാഥന്മാരായിട്ടല്ല, മന്ത്രം തന്നെ അതിൻ്റെ ദ്രഷ്ടാക്കളായിട്ട്, ഋഷികളായിട്ട്, മന്ത്രദ്രഷ്ടാക്കളെയാണ് ഋഷികളെന്ന് പറയുക. ഋഷി എന്ന് പറഞ്ഞാൽ കാണുന്ന ആളെന്നർത്ഥം. ഋഷി എന്നുള്ള പദത്തിന് കാണുന്ന ആള്, സത്യത്തെ കാണുന്ന ആള്. എങ്ങനെ? സത്യത്തിനെ മന്ത്രരൂപത്തിൽ കാണുന്ന ആള്, മന്ത്രദ്രഷ്ടാവ് ഋഷി. ഇതാ ഭവഭൂതിയുടെ ഒരു പഴയ ഒരു സംസ്കൃത നാടകമുണ്ട്. കാളിദാസൻ്റെയൊക്കെ കാലത്തുണ്ടായിരുന്ന ഒരു നാടകകൃത്താണ് ഉത്തരരാമചരിതം. രാമൻ്റെ കഥയാണ് ആ നാടകത്തിൽ വർണ്ണിക്കുന്നത്. അതിലൊരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ഒരു പക്ഷേ നമ്മുടെ സംസ്കൃത സാഹിത്യത്തിലോ മലയാള സാഹിത്യത്തിലോ മുഴുവൻ പരതിയാൽ കാണാൻ കഴിയാത്ത വേദത്തെക്കുറിച്ച് വളരെ നിഷ്കൃഷ്ടമായിട്ടുള്ള എന്താണ് വേദം എന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്, ആ ശ്ലോകമുണ്ട്. അത് ബ്രഹ്മാദയോ ബ്രഹ്മഹിതായ തപ്തുവ പരസഹസ്രശരദസ്തപാംസി യാന്യേവ പശ്യൻ ഗുരവ പുരാണാഹ സ്വാന്യേവ തേജാംസി തപോമയാനി. എന്താണ് ഈ വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്? ബ്രഹ്മാദികളായിട്ടുള്ള ഋഷികൾ, ബ്രഹ്മാവ് മുതൽക്ക് തുടങ്ങി സനകൻ, സനന്ദൻ, സനൽകുമാരൻ മുതലായിട്ടുള്ള പ്രാചീന ജരത്തരന്മാരായ ഋഷി പുങ്കവന്മാർ, അവരെ അനേക വർഷം സംവത്സരം കാലം തപസ് ചെയ്ത് അവരുടെ തന്നെ ആത്മശക്തി, അവരുടെ തന്നെ ആത്മചൈതന്യം അത് മന്ത്രരൂപത്തിൽ കണ്ടതാണ്. അതാണ് വേദം. നോക്കൂ, ഇനിയിപ്പോൾ വേദത്തിന് ഇതിനെക്കൂടുതൽ ഭംഗിയായിട്ട് പറയാനുണ്ടോ? ഇത്രയും ആകർഷകമായും സാരവത്തായും സരസമായും പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രതിപാദനം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഈ ശ്ലോകത്തിൻ്റെ സാരമാണ് ഞാൻ പറ്റി സൂചിപ്പിച്ചത്. ഞാൻ പറഞ്ഞത് ഇവിടെ ഈ ശ്ലോകങ്ങളെ സ്വന്തം ആത്മചൈതന്യത്തെ തന്നെ പ്രപഞ്ച ചൈതന്യമായി കാണുകയും ആ ചൈതന്യത്തെ മന്ത്രരൂപത്തിൽ ദർശിക്കുകയും ശബ്ദരൂപത്തിൽ ഈ ശബ്ദ